ഇവർക്ക് ഈ പ്രശ്നത്തിന് മുമ്പ് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നേ വീട്ടിലാണെങ്കിലും.
വണ്ടിക്ക് അകത്തോട്ട് തള്ളിക്കയറി കുത്തിന് പിടിച്ചപ്പോൾ കിട്ടിയതാണ്.
ഇതിന്റെ പിറ്റേ ദിവസം എടുത്ത വിഷ്വൽ ഇവിടെ കാണിക്കാം.
ആ, അത് സൈഡിൽ വല്ലതും കാണിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുപോലെ എൻ്റെ വണ്ടിയിൽ പാടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
അല്ല, നിനക്ക് രണ്ട് കുത്തിന് വീട്ടി കുറവ് തന്നെയായിരുന്നു. പച്ച വീട്ടിൽ ഫുണ്ടേഷ്, അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എല്ലാവരും Fortuner, B M W, Benz ഒക്കെ എടുക്കുമ്പോൾ നമുക്കൊരു ഓൾട്ടോ എങ്കിലും എടുക്കണ്ടേന്നാണ് നമ്മുടെ പച്ച വീട്ടിൽ ഫുണ്ടേഷ്. കൊള്ളാടാ, അതിനു വേണ്ടിയിട്ട് സ്വന്തം അമ്മയും പെങ്ങളെയും തന്നെ നീ വിൽക്കണം ഇങ്ങനെ, കേട്ടോ? ഉം നല്ല തീരുമാനമാണ്. എടാ, വയസ്സാങ്കാലത്ത് ആ അമ്മയെ നോക്കേണ്ടതും സ്വന്തം പെങ്ങളെ നീ കെട്ടിച്ചു പോലും വിട്ടിട്ടില്ല, ആ പെങ്ങളെ നോക്കേണ്ടത് നീയാണ്. അതേ സ്ഥാനത്ത് നിൽക്കുന്ന നീ ചെയ്യുന്നത് അവരെ ചെളിവാരി അടിച്ചും കൊണ്ട് ആൾട്ടോ വാങ്ങാൻ നോക്കുകയാണ്. ഈ ഓൾട്ടോയും വാങ്ങിച്ചു വെച്ചും കൊണ്ട് നീ ഏത് ടയർ ഇട്ടിട്ട് റോഡേ കൂടി പോയാലും ഉതവത്തില്ലടാ നാറി. ഉള്ള കാര്യം പറയാം. ഇങ്ങനെ കഴിവേറിത്തനങ്ങൾ കാണിക്കാതിരിക്കുക, തന്തയില്ലാത്ത പരിപാടികൾ കാണിക്കാതിരിക്കുക, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ എന്തുപാടാ? സ്വന്തം പെങ്ങളെയൊക്കെ നീ ഇങ്ങനെ പബ്ലിക്ക് വന്ന് പറഞ്ഞപ്പോ തന്നെ നിന്റെ ആ ഒരു ക്വാളിറ്റി തീർത്ത് തീർന്ന്. ഞാൻ പണ്ട് നിന്നെ ഒരു കോമഡി പീസായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്, ഈ മറ്റേ സാനിറ്റൈസർ എടുത്ത് അടിച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ കാണുമ്പോൾ. പക്ഷെ ഇപ്പം നിന്റെ അടുത്ത് എനിക്ക് പുച്ഛം മാത്രമാണ്. സത്യം ഉള്ള കാര്യം പറയാലോ, ഇങ്ങനെ ഒരിക്കലും ഒരു മകനാവരുത്. പ്രത്യേകിച്ച് ആ അമ്മയ്ക്ക് ഭർത്താവില്ല, അങ്ങേരുമായിട്ടൊക്കെ പിരിഞ്ഞാണ് താമസിക്കുന്നത്. അപ്പം നീയാണ് അവരെ നോക്കേണ്ടത്. അവരെ ചെലവായാലും കാര്യങ്ങളായാലും നീ തന്നെ നോക്കണം. നീ ഒരു മകനെന്ന സ്ഥാനമുള്ളത് കൊണ്ട് നീ തന്നെ നോക്കണം. അതുപോലെ കെട്ടിച്ചുവിടാത്ത പെങ്ങൾ നീ തന്നെ നോക്കണം. പക്ഷെ നീ ചെയ്യുന്നതാ തന്തയ്ക്ക് പാലം മരിക്കുന്ന പരിപാടിയാണ് നീ ചെയ്തോണ്ടിരിക്കുന്നത്. കണ്ടു നോക്കാം.
പോലീസ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ.
കള്ളക്കേസാന്ന് മനസ്സിലായപ്പോഴത്തേക്കും പോലീസുകാർ അവിടുന്ന് വിട്ടു.
യാ യാ
അവർ കേസൊന്നും എടുത്തില്ല. ഇപ്പൊ അത് പോരാതെ വന്നു, അവിടെ ഒന്നും നടന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പൊ വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തിരിക്കുന്നത്.
അതെ,
അവരുടെ കയ്യിൽ ഒരു തെളിവുമില്ല. മാത്രമല്ല നാലിടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുഖത്തൊരു ചെറിയ പാടെങ്കിലും കാണത്തില്ലേ? ഒരു ചെറിയ പാടുമില്ല, ഹോസ്പിറ്റലിൽ പോയിട്ടുമില്ല. അതുപോലെ തന്നെ ഇവർ പറഞ്ഞതിൽ ഭയങ്കരമായ വിരുദ്ധതയുണ്ട്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതും.
ഏ അതിപ്പോ പോലെ പറയല്ലേ,
ഓ പറയല്ലേ പറയല്ലേ പറയല്ലേ. സത്യം പറഞ്ഞ് നിനക്ക് നാലിടിയുടെ കുറവുണ്ടോ പ്രശ്നേഷ്? ഉള്ള കാര്യം പറയല്ലേ, നല്ല ഇടിയുടെ കുറവാണ്. അല്ലെങ്കിൽ തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനെയാണോ നീ വന്നിരുന്ന് പറയേണ്ടത്? നിനക്ക് നാണം ഉണ്ടാടാ? നിനക്ക് നാണം ഉണ്ടാ? ഇല്ല ഇല്ലേ, ഉണ്ടായിരുന്നു ഇങ്ങനെ പറയത്തില്ലല്ലോ. എന്റെ പൊന്നു പെങ്ങളെ, സൈഡിൽ ഇരുന്നും കൊണ്ട് ഇവനെ സപ്പോർട്ട് ചെയ്ത് വലിയ വലിയ വായ്ത്താളങ്ങൾ അടിക്കുന്നുണ്ടല്ലോ. നറ്റ കേസാണ്, നാറി നത്തം കൊട്ടുന്ന കേസാണ്. കുടുംബമാണ് കുളം തോണ്ടുന്നത്, സ്വന്തം കുടുംബം. ഉം ആലോചിക്ക് ആലോചിക്ക്. ഞാൻ പറയുന്നതിലൊക്കെ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്ന് ആലോചിക്ക്. അല്ലെങ്കിൽ ഓ ഞാൻ കയറി ഇങ്ങനെ കൊണയടിക്കുന്നു എന്നുള്ള വർത്തമാനം മാത്രം പറയാണ്ട് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്.
പറയണ്ട, അതൊക്കെ പോലീസ് സ്റ്റേഷനിൽ നാളെ ചെന്ന് സംസാരിക്കാനുള്ള കാര്യമാണ്.
ഉം.
അപ്പൊ നമ്മൾ വിഷയം മാറണില്ല. അപ്പൊ ഈ സംഭവം കഴിഞ്ഞു, എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ ഞാനത് ഇട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് വർക്ക് വന്നപ്പോഴത്തേക്ക് എൻ്റെ പണിസാധനം ആയിക്കോട്ടെ, ഇവളുടെ അച്ഛൻ ഇവക്ക് മേടിച്ചു കൊടുത്ത ഫർണിച്ചേഴ്സ് ആയിക്കോട്ടെ, ഇവളുടെ ഡോക്യുമെന്റ്സും ഗോൾഡും ഒക്കെ ആയിക്കോട്ടെ, ഇവളുടെ അലമാരി ആയിക്കോട്ടെ, എല്ലാം വീട്ടിൽ ഇരിക്കുവാണ്. അപ്പോൾ അതൊന്നും നമ്മൾ എടുത്തു മാറ്റിയിട്ടില്ല. കാരണം വീട്ടുകാരിങ്ങനെ നമ്മളെ ട്രാപ്പ് ചെയ്യും, പുറത്താക്കിയിട്ട് ഫുള്ള് കൊട്ടി അടയ്ക്കും എന്നുള്ള പ്ലാനൊന്നും നമ്മൾ വിചാരിച്ചില്ല കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇതൊന്നും. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് വീട്ടിൽ രാവിലെ രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസം പോയി നോക്കി, അവിടെ ആളില്ല. ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല. അമ്മയും വിളിച്ചു, ചിഞ്ചുനെ വിളിച്ചിട്ട് എടുക്കണില്ല. അപ്പൊ ഈ പറഞ്ഞ പോലെ മാക്സിമം ലാഗ് തരിക, മാക്സിമം നമ്മുടെ ജീവിതം തന്നെ മുടക്കുക എന്നുള്ളൊരു പ്ലാനിലായതുകൊണ്ട് എൻ്റെ വീട്ടുകാർ അങ്ങനത്തെ മൈൻഡിലായതുകൊണ്ട് ഞാൻ രാത്രി അമ്മ പറഞ്ഞതുപോലെയാണ് പതിനൊന്ന് മണി കഴിഞ്ഞ് കാണുമെന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് മണിക്ക് നമ്മൾ അവിടെ ചെന്നു. വണ്ടി അവിടെ വാതിക്കലേക്ക് ഒതുക്കിയപ്പോഴത്തേക്കും വീടിന്റെ കതക് അടഞ്ഞു പോണത് കണ്ടു, പൂട്ടി വെച്ച് കേട്ടു, ലൈറ്റ് ഓഫ് ആക്കിയവര്.
ലൈറ്റ് ഓഫായി, വീടും പൂട്ടി.
അപ്പൊ ഞാൻ ചിന്തിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വാതിക്കേന്ന് ഗേറ്റിൽ കുറച്ചു നേരം കൊട്ടി കൊട്ടിയിട്ട് ഇവര് തുറക്കണില്ല.
ഓ, ഇവൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അവിടെ പോയി അടിയും വഴക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇവൻ മാന്യമായിട്ട് അങ്ങോട്ടും അങ്ങോട്ട് കെട്ടി എഴുന്നള്ളി പോയതെന്നുള്ള രീതിയിലാണ് അവൻ പറഞ്ഞു വെക്കുന്നത്. വലിയ നല്ല വെള്ള ഉം നിനക്ക് അങ്ങനെയാണെങ്കിൽ രാവിലെ പൊയ്ക്കൂടായിരുന്നാടാ? ഈ ഇരുട്ടത്ത് ഈ രാത്രി തന്നെ നീ അവിടെ കീരവത്തെടുക്കാൻ എന്തിനു പോയത്? നിനക്ക് രാവിലെ പോയാ പോരായിരുന്ന? ഏഹ് അങ്ങനെ ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കും. ഇവിടെ എണീറ്റ്.
ഫോൺ വിളിച്ചു അമ്മയും ലാസ്റ്റ് സഹി കെട്ടിട്ടാണ് ചിഞ്ചുനെയും ഫോൺ വിളിച്ചത്. ഫോൺ എടുക്കണില്ല, അകത്ത് ബെല്ലൊക്കെ ഉണ്ട്. അവർ ജസ്റ്റ് പൂട്ടി, നമ്മളെ കണ്ടോണ്ട് പൂട്ടിയാണ്, നമ്മളെ കണ്ടിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഗേറ്റ് ചാടി അകത്ത് കയറി. കാരണം എൻ്റെ പേരിലാണ് ആ വീട് ഇപ്പോഴും ലീസ് എഴുതിയേക്കുന്നത്. എൻ്റെ പണി സാധനങ്ങൾ, എൻ്റെ പൈസ ഉണ്ടാ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണി സാധനങ്ങൾ ആ വീടിനകത്ത് ഇരിപ്പുണ്ട്. ഞാൻ വിളിച്ച് അമ്മയോടൊക്കെ ചോദിച്ചിട്ടാണ് വന്നത്. മാത്രമല്ല ഗേറ്റ് കുറേ നേരം ഒച്ചുണ്ടായി കഴിഞ്ഞാൽ ആൾക്കാർ ഇടിക്കാൻ വരുമെന്ന് എനിക്കറിയാം. കാരണം ഓൾറെഡി ഇവർ ആൾക്കാർക്കൊക്കെ കഴിഞ്ഞ വട്ടം ആൾക്കാർ ഇടിക്കാൻ വന്നിട്ടും യാതൊരു ബുദ്ധിമുട്ടും അവർ പറഞ്ഞില്ല. എന്ന് വെച്ചാൽ ഇടിക്കണ്ട എന്നുള്ള രീതിയിലൊന്നുമല്ല, ഇടി ഉണ്ടാവണം എന്ന രീതിയിൽ എൻ്റെ അമ്മയൊക്കെ നിന്നത്.
ഉം.
നമുക്ക് നമ്മൾ അത്യാവശ്യം അലർജിയുള്ള അടി ഇടിയൊക്കെ പല സ്ഥലങ്ങളിൽ ആവതുള്ള പ്രായത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാം ഇത് ഏത് വൈബാണെന്നുള്ളത്. അപ്പൊ അടി കൊള്ളിക്കാനുള്ള പ്ലാനാന്ന് എനിക്ക് മനസ്സിലായി. പോലീസുകാരെ കൊണ്ടും ഇടി കൊള്ളിക്കാൻ നോക്കിയതാണ്. ഈ നാട്ടില് ഈ നാട്ടില് ഒരു ലീഡറുണ്ട്, മറ്റേ ഭയങ്കര പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു ഗുണ്ടായിസം ടീമാണ്.
പക്ഷെ ഒത്തില്ല.
അപ്പൊ ആ പെണ്ണുമ്പിള്ളയൊക്കെ ഇവരെ ഭയങ്കരമായിട്ട് ബാക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും അടി അവിടുന്ന് കൊള്ളിക്കാൻ നോക്കുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ചാടിയിട്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജനലിന്റെ അവിടെ ഞാൻ ബെല്ലടിച്ചു.
ഉം ആദ്യം ബെല്ലടിച്ചു.
ബെല്ലടിച്ചിട്ടൊന്നും അനക്കില്ല. കുറഞ്ഞ നേരം കഴിയുമ്പോൾ ബെല്ല് ഓ ഓ എനിക്കൊന്ന് അകത്തുനിന്ന് ഊരിയിട്ടെന്ന് തോന്നുന്നു, ബെല്ല് കേൾക്കണില്ലായിരുന്നു.
ഉം.
ഞാൻ കതകിൽ കൊട്ടി നോക്കി, അപ്പൊ അനക്കില്ല. ഞാൻ ജനലിൽ കൊട്ടിയിട്ട് ജനലിന്റെ അവിടെ ചെന്ന് അവിടെ അകത്തെന്തോ കുശു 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 ചിഞ്ചു ഇങ്ങനെ പറയുന്നുണ്ട് എന്തോ.
ഏയ്, നിനക്ക് സത്യം പറഞ്ഞാൽ പത്ത് ഇടിയുടെ കുറവുണ്ട്. കാരണം ഞാൻ പറഞ്ഞുതരാം, വേറൊന്നും കൊണ്ടല്ല. സ്വന്തം പെങ്ങളെ നീ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞ അപരാധമാണ്. അവൾക്ക് ഒരുപാട് പയ്യന്മാരുമായിട്ട് അഫെയർ ഉണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞ് നീ അവളുടെ ഭാവിയാണ് നീ തൊലച്ച് നാറാണത്താക്കുന്നത്. ആ നിനക്ക് പത്തിടിയുടെ കൂടുതൽ കിട്ടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ലപോലെ കിട്ടണം. അത് നാട്ടുകാരായാലും പോലീസുകാരായാലും ആരെങ്കിലുമൊക്കെ തന്നു കഴിഞ്ഞാൽ നല്ല ഒരു അഭിപ്രായമാണ് എൻ്റെ അഭിപ്രായം. നിനക്ക് ഇടിയുടെ കുറവുണ്ട്, പക്ഷെ അത് കിട്ടാത്തത് ഞാനും ഖേദിക്കുന്നു.
ഞാൻ കൊട്ടിയിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് പണിയുടെ സാധനം അത്യാവശ്യമാണ് അമ്മ, നാളത്തേക്ക് പണിയുള്ളതാണ്, അത് കളയാൻ പറ്റാത്ത പണിയാണ്, അത്യാവശ്യമായതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല, ഞാൻ അതെടുത്തിട്ട് പൊക്കോളാം, വേറെ ഒന്നും എടുക്കുന്നില്ല, എൻ്റെ പണി സാധനം ജസ്റ്റ് നാളത്തേക്കുള്ള പണിയുടെ സാധനം മാത്രമെങ്കിലും എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരനക്കില്ല. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൊട്ടും മിണ്ടാതിരിക്കും, കുറച്ച് കൊട്ടും മിണ്ടാതിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റാഞ്ഞിട്ടെങ്കിലും എൻ്റെ പണി സാധനം എനിക്ക് വിട്ടു തരണം, നാളത്തേക്കുള്ള പണി നാളത്തേക്കുള്ള പണിയുടെ സാധനമെങ്കിലും വിട്ടു തരണം. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ശല്യം സഹിക്കാണ്ട് സഹിക്കാണ്ടിട്ട് എൻ്റെ പേരിലാണ് അപ്പോഴും ലീസിന് എഴുതിയേക്കുന്നത്. ആ പോയിന്റ് ഞാൻ ക്ലാരിഫൈ ചെയ്തിട്ട് പറയാണ്. അപ്പം ഈ ഒച്ച ബഹളം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഉറക്കം മുട്ടിയിട്ട് ഉറങ്ങാൻ പറ്റാഞ്ഞിട്ട് ഇറങ്ങി ഇറങ്ങി വന്ന് ഭയങ്കര ഒച്ചയും ബഹളമായിരുന്നു. അമ്മയും അനിയത്തി ഒരേപോലെ നല്ല ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു.
ഇത് സത്രമൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ വീഡിയോ ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതിൻ്റെ ആ വീഡിയോ ഇരിപ്പുണ്ട്. അപ്പൊ അത് കാണിക്കേണ്ട അടുത്ത് കാണിക്കണം, കാണിക്കും, അത് വേറെ കാര്യം. അപ്പൊ നല്ല ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ബഹളം ഉണ്ടാക്കിയിട്ട് ഇവര് ആളെ കൂട്ടി. അത് ഇവര് ബഹളം ഉണ്ടാക്കുമ്പോൾ ആള് വരണമെന്നുള്ള പ്ലാനിൽ തന്നെയായിരുന്നു.
കാറ് വരുന്നു.
അപ്പൊ ആളെത്തി ആളെത്തി ആൾക്കാർ നമ്മുടെ കയ്യിൽ
അവര് ഒരുപക്ഷെ നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുന്നതായിരിക്കാം.
അതെ അതെ ഉറപ്പായിട്ടും
കാരണം ഞങ്ങൾ ഇതിനു മുമ്പും വീട്ടിൽ സാധനം എടുക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിൽ നിന്നും ഇപ്പുറത്തെ വീട്ടിൽ നിന്നും ഞങ്ങളുടെ വണ്ടി വന്ന് അവിടെ നിൽക്കുമ്പോ തന്നെ ആൾക്കാർ ഇറങ്ങി വന്ന് നോക്കുന്നുണ്ടായിരുന്നു.
നോക്കണുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ഒച്ചയും കൂടെ വെച്ചപ്പോഴത്തേക്കും നമ്മളല്ല വീട്ടുകാർ ഒച്ചയും കൂടെ വെച്ചപ്പോഴത്തേക്കും ആൾക്കാർ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ഭയങ്കര ടോക്കും കാര്യങ്ങളൊക്കെ ആയി. ടോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇടിക്കാൻ വരുന്ന പോലെ ഇവർ സംസാരിക്കുന്നത്. നമ്മൾ മാക്സിമം ഒതുങ്ങി, ചേച്ചി ഞങ്ങളിവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ലേ, രാത്രി
ഉം.
ഓ അയ്യോ ചേച്ചി, ഞങ്ങളിവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നല്ലോ, രാത്രി നീ പിന്നെ കീരകത്ത് എടുക്കാനാ വീട്ടിലോട്ട് പോയത്. എടാ നിനക്ക് അങ്ങനെ ഉണ്ടായിരുന്നെ പകൽ വന്നാ പോരായിരുന്നോ നിന്റെ സാമഗ്രികൾ എടുക്കാനാണെങ്കിൽ? നീ എന്തിന് രാത്രി തന്നെ എല്ലാവരും ഉറങ്ങിയതിനു ശേഷം അവിടെ വരുന്നു? അത് തന്നെ ഒരു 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 മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യമല്ലേ? അതുകൊണ്ട് നീ കൂടുതൽ കിടന്ന് ഗുണം അടിക്കാൻ നിൽക്കണ്ട. നിന്റെ ഉദ്ദേശശുദ്ധിയൊക്കെ നീ അങ്ങോട്ട് വ്യക്തമാക്കണ്ട. നീ ഒരു ഓൾ ടൈമിൽ എടുത്തിട്ടേ കീഴടങ്ങുള്ളൂ എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായി. കൊള്ളാടാ, നല്ലതാ. പക്ഷെ അത് സ്വന്തം അമ്മയും പെങ്ങളെയും ചെളിവാരി അടിച്ചിട്ടാവരുത് കേട്ടോ. ഇനി അമ്മയും പെങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കൂടി ഇങ്ങനെയാടാ ചെയ്യേണ്ടത്. നിനക്ക് ഉളുപ്പുണ്ടാടാ? ഉം നിനക്ക് ഉളുപ്പുണ്ടാ? ഇല്ല ഇല്ലേ, സോറി, ഞാനത് മറന്നു മറന്നു പോകുന്നു. നാറി ആവരുത്, പരമനാറി അതിനേക്കാളാവരുത്. പക്ഷെ ചെറ്റ ആവാൻ പാടില്ല ഒട്ടും കേട്ടോ. ഈ നാറിയൊക്കെ വീണ്ടും നമുക്ക് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നിർത്താം. പക്ഷെ ചെറ്റ ആവരുത്, അത് ഭയങ്കര മോശമാണ്. എന്ത് പാടാ പ്രശ്നം നീ നീ ഭയങ്കര പ്രശ്നമാണല്ലോടെ. നീ ഇപ്പം പൊതുശല്യം മാറി സ്വന്തം കുടുംബത്തിനും കൂടി ശല്യമായി മാറിയിരിക്കുകയാണ്. ഉം കൊള്ളാം. ആ പെങ്ങളുടെ ഭാവിയാണ് ഞാൻ ആലോചിക്കുന്നത്. ആ കൊച്ചു പെണ്ണാ അത്. അതിനെയൊക്കെ ഇങ്ങനെ വാരി ചെളിവാരി അടിച്ചിട്ട് നീയൊക്കെ എന്ത് തേങ്ങ ഉണ്ടാക്കണാടാ? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക.
ഉറങ്ങണമെന്ന്. ഞങ്ങൾ ഞാൻ നിങ്ങളുടെ ഉറക്കം കളയാൻ വന്നതല്ല, ഞാനല്ലേ ഒച്ച ഉണ്ടാക്കി, എൻ്റെ വീട്ടുകാരെ ഒച്ച ഉണ്ടാക്കിയ.
ഉം.
എനിക്ക് ജസ്റ്റ് എൻ്റെ പണിയുടെ സാധനം എടുക്കാൻ വരണമെന്നുള്ളതേ ഉള്ളായിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഈ സമയത്ത് വന്നത്, അല്ലാതെ.
അതൊരു ചതിയാണ് അല്ലെങ്കിൽ ഒരു ട്രാപ്പാന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
അതെ അതെ
അമ്മയല്ലേ അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ അങ്ങനെ വിചാരിച്ചതാണ് ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം.
ഞാൻ ഓർത്തത് കറണ്ട് ചാർജ് ഇല്ലേ, കറണ്ട് ചാർജ് ചോദിച്ചില്ലേ, അപ്പൊ കറണ്ട് ചാർജ് കൊടുക്കാൻ വേണ്ടിയിട്ടെങ്കിലും, അതായത് എൻ്റെ കയ്യിൽ നിന്ന് കറണ്ട് ചാർജിന് പൈസ കിട്ടാൻ വേണ്ടിയിട്ടെങ്കിലേ കുറച്ച് മര്യാദ കാണിക്കുമെന്ന് വിചാരിച്ചു.
ഉം. ഉം.
പക്ഷെ പണിയുണ്ടല്ലേ കറണ്ട് ചാർജ് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ല പണിയും മുടക്കി എന്നെ ഇടിയും കൊള്ളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ കറണ്ട് ചാർജ് ഞാൻ കൊടുക്കാൻ പറ്റുന്ന. അപ്പൊ
അല്ല, സ്വന്തം പെങ്ങളെ വന്നിരുന്ന് പച്ച അപരാധം പറയുന്ന നിന്നെ രാത്രി വിളിച്ചിരുത്തിയിട്ട് നിനക്ക് മറ്റേ ബീഫും ബിരിയാണിയും വെച്ച് വിളമ്പി തരാം നിനക്ക്. ഉം നിനക്ക് വിളമ്പി തരാം സ്വന്തം പെങ്ങളെ ഇത്രയും പച്ച അപരാധം പറഞ്ഞു. നിന്നെ കാലവാരി തറ അടിക്കേണ്ട പരിപാടിയാണ് നീ കാണിച്ചു വെച്ചിട്ടുള്ളത്. തന്തയില്ലാത്ത പരിപാടി അത് തന്നെയാണ് നീ കാണിച്ചു വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യന്മാര് സ്വന്തം പെങ്ങളെ ഇങ്ങനെ ഒരു രീതിയിൽ ചെളിവാരി അടിക്കൂടെ? അതും കെട്ടുപോലും കഴിഞ്ഞിട്ടില്ല. ആ പെണ്ണിനെ പറ്റിയിട്ട് നീ ആലോചിച്ചിട്ടുണ്ടോ? അവളുടെ ഭാവിയെ പറ്റിയിട്ട് നീ ചിന്തിച്ചിട്ടുണ്ടോ? കിഴങ്ങ, നിനക്ക് ബോധമുണ്ടോ? എവിടെ അതുണ്ടായി നീ ചെയ്യൂലല്ലോ.
ശരിക്കും നമ്മളെ ഇടിക്കാനുള്ള രീതി എന്ന് വെച്ചാൽ ഇവളെ ഇടിക്കാനായിട്ടായിരുന്നു അവിടുത്തെ പെണ്ണുങ്ങൾ ഈ പറഞ്ഞ പോലെ ആ ഗുണ്ടിയൊക്കെ വന്നത് ഇവളെ ഇടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ എൻ്റെ വണ്ടി എൻ്റെ കൂട്ടുകാർ വണ്ടിയിലുണ്ടായിരുന്നു. ഏതോ രണ്ട് ചെറുക്കന്മാരായിട്ട് വന്നു എന്ന് പറഞ്ഞില്ലേ,
ഉം അറിയാത്ത പോലെ അവരെ ഇതുവരെ കണ്ടിട്ടുമില്ല, അവരൊന്നും അറിയത്തുമില്ല.
അങ്ങനെയാണ് എൻ്റെ അനിയത്തി സോഷ്യൽ മീഡിയയിൽ പറഞ്ഞേക്കുന്നത്, ഏതോ രണ്ട് ചെറുക്കന്മാരായിട്ട് വന്നു.
ഉം
ഈ രണ്ട് ചെറുക്കന്മാര് എൻ്റെ അനിയത്തിയുടെ കൂടെ വരെ ഇരുന്ന്, അതായത് എൻ്റെ അനിയത്തിയും ഞാനും ഇവളും എൻ്റെ അമ്മയും ഒക്കെ കൂടി ഇരുന്ന് മദ്യം വരെ കുടിച്ചിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് ചിഞ്ചു ഉൾപ്പെടെ ഇല്ലേ ഫുഡ് കുക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ സാധനം നമ്മൾ ടച്ചിങ്സ് ആയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്.
ഡേയ് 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 നീ ഇതെന്താ പറഞ്ഞ? നിങ്ങളെല്ലാരും കൂടി കുടുംബത്തോടെ ഇരുന്ന് മദ്യം കുടിച്ചിട്ടുണ്ടെന്ന്. കൊള്ളാല്ല, ആ ഒരു സാധനം എനിക്ക് ഇങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടാ. മദ്യം കുടിച്ച് തന്നെയല്ലേ സ്വന്തം അപ്പൻ ഇറക്കി വിട്ടത് അല്ലേ? എന്നിട്ടിപ്പം കുടുംബത്തോടെ എന്നിട്ട് വളഞ്ഞിരുന്ന് കുടിക്കുന്ന. ഓ, അപ്പനും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഷെയർ അങ്ങേർക്ക് കൂടുതൽ കിട്ടൂലെന്നായിരിക്കും. കൊള്ളാം, ഉം, അതുകൊണ്ടായിരിക്കും അങ്ങേർക്ക് കൂടുതൽ ഷെയർ പോകുമ്പോൾ നിങ്ങൾക്കൊന്നും കിട്ടൂല, അതുകൊണ്ട് അപ്പൻ ഇറക്കി വിട്ടല്ലേ. കൊള്ളാടാ, നല്ല അടിപൊളി വർക്കത്ത് ഫാമിലി കുടുംബം കുറെ ഇരിക്കുന്നു അടിച്ച് കേട്ടിട്ടുണ്ട്, ഇത് കൂടുതലായി പോയി മൊത്തം. അടിപൊളി കുടുംബം. ഈ വർഷത്തെ ബെസ്റ്റ് ഫാമിലി അവാർഡ്, ഓ അത് പ്രവീൺ പ്രവീൺ കൊണ്ടുപോയല്ലോ. അവർ ഈ വർഷം തന്നെയല്ലേ കൊണ്ടുപോയത്, ഇനി അടുത്ത വർഷത്തെ നിങ്ങൾക്ക് കിട്ടും. കാത്തിരുന്നു, അതിനേക്കാളും കുനിഞ്ഞിരുന്നു. എന്തായാലും കൊള്ളാടെ. ഇനി നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം. ഇവൻ കാണിച്ചു കൂട്ടിയിട്ടുള്ള തന്തയില്ലാത്ത പരിപാടികളെയും മൊത്തത്തിലൊക്കെ ചുറ്റിപ്പറ്റി. കൊള്ളാം, എന്തായാലും വളഞ്ഞിരുന്ന് വെള്ളമടിയും കാര്യങ്ങളൊക്കെയാണ്. സൂപ്പർ. ടച്ചിങ്സൊക്കെ കൊള്ളായിരുന്ന, അടി അടിപൊളി സൂപ്പർ.
അവർക്ക് ഈ പ്രശ്നത്തിന് മുമ്പ് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നേ. വീട്ടിലാണെങ്കിലും നമ്മൾ നാട്ടുകാരറിയാത്ത രീതിയിൽ അവരുടെ അമ്മയും പെങ്ങളൊക്കെ ആയിട്ട് വഴക്കുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ദിവസം ഇങ്ങനെ രാത്രി ഒരു ഈ ഒരു പതിനൊന്ന് മണി ടൈമിൽ അവൻ്റെ വീ ആ അവൻ്റെ വീടിൻ്റെ അവിടുന്ന് ഒരുപാട് ഒച്ച കേട്ടപ്പോൾ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും അങ്ങോട്ട് കൂടി ചെല്ലുമായിരുന്നു. അപ്പം ഞങ്ങൾ കണ്ടത് ഇവൻ അവൻ്റെ പെങ്ങളുടെ മുടിയെ കുത്തിപ്പിടിച്ച് അവളെ ശരിക്കും മർദ്ദിക്കുന്ന രീതിയിലാണ് കണ്ടത്. അപ്പോൾ അവൻ്റെ അമ്മയും പെങ്ങളും പറയുന്നുണ്ട്, ഈ സ്വർണത്തിൻ്റെ പേരിലാണ് ഈ പെങ്ങക്ക് അച്ഛൻ പണ്ടൊരിക്കൽ കല്യാണത്തിന് വേണ്ടി കുറച്ച് സ്വർണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്വർണത്തിന് വേണ്ടി ഇവൻ വഴക്കുണ്ടാക്കിയെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് ആ പ്രശ്നം ഉണ്ടായപ്പോൾ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ഇടപെട്ട് ഇടപെട്ടപ്പോൾ അവൻ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ വീഡിയോ ഞങ്ങൾ എടുക്കും. അപ്പോൾ അവൻ പറഞ്ഞു ധൈര്യം ഉണ്ടെങ്കിൽ എടുക്ക്, ഞങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ നീ ധൈര്യം ഉണ്ടെങ്കിൽ എടുക്ക്, നിനക്ക് പറ്റുമെങ്കിൽ നീ വീഡിയോ എടുത്തിട്, എനിക്കൊരു കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഒരുപാട് ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് കുറേ നമ്മളെ ഒരുമാതിരി തരം താഴ്ത്തുന്ന രീതിയിൽ അവൻ സംസാരിച്ചിട്ടൊക്കെ പോയത്. അതിന് ശേഷമാണ് പിന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് കഴിഞ്ഞ ആഴ്ച വന്ന് രണ്ട് കൂട്ടുകാരായിട്ട് കാറിൽ രണ്ട് ആൺപിള്ളേരും ഇവനും ഇവൻ്റെ വൈഫും കൂടെ വന്നിട്ട് ഇതുപോലെ തന്നെ കാർ അവിടെ നിർത്തി അവരുടെ ഗേറ്റ് ചാടി അകത്ത് കയറി ഗേറ്റ് ചാടി അകത്ത് കയറി കതകിട്ട് നല്ല കൊട്ടും ജനലേട്ടൊക്കെ ഭയങ്കര അടിയും കേട്ടിട്ടാണ് ഞങ്ങൾ ആ ഒച്ച കേട്ടിട്ടാണ് അങ്ങോട്ട് പോയത്. അങ്ങോട്ട് പോയപ്പം ഇവരെല്ലാവരും അവിടെ നിൽപ്പുണ്ട്. അമ്മയും പെങ്ങളും ഇവനും ഈ പറയുന്ന രണ്ട് കൂട്ടുകാരും അവൻ്റെ വൈഫും എല്ലാവരും നിൽപ്പുണ്ട്. അപ്പോൾ ഇത് കണ്ട് ഞങ്ങൾ ചെന്നപ്പം ഇവനകത്ത് കയറി ഇവന് വേണ്ട എന്തോ സാധനങ്ങളുണ്ടെന്നും പറഞ്ഞ് ഇവൻ എടുത്തുകൊണ്ട് വരുന്നു. ഒരു രണ്ട് മൂന്ന് ഡോക്യുമെന്റ്സ് എടുക്കാനായിട്ട് ഇവനിപ്പം രണ്ട് വട്ടമായി വീട്ടിൽ കയറി ഇറങ്ങുന്നത്. അപ്പം തന്നെ അറിയാം ഇത് പ്രശ്നം ഉണ്ടാക്കാനാണെന്ന് നമുക്ക് മനസ്സിലായത്. ഞങ്ങളപ്പോൾ അങ്ങനെ ഇവനിങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളിനി വീഡിയോ എടുക്കും, ഈ കാണിക്കുന്നതൊക്കെ നാട്ടുകാരും കൂടെ കാണട്ടെ എന്ന് പറഞ്ഞ് വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് ഇവൻ്റെ വൈഫ് കയറി വന്നിട്ട് ഞങ്ങളോട് റേസ് ആകാൻ തുടങ്ങിയത്. നീ ആരുടെ വീഡിയോ എടുക്കുന്നത്, നീ അങ്ങനെ ചെയ്യുന്നത്, ഇത് ഞങ്ങളുടെ വീടാ, അതാ ഇതാ. അവരുടെ വീടാണെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുമോ? ഞങ്ങൾ നാട്ടുകാരല്ലേ, ഞങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പം നമുക്ക് നമുക്ക് ഇറിറ്റേറ്റ് ആകണം, ഇറിറ്റേറ്റഡ് ആകുമ്പോഴാണ് നമ്മൾ കയറി ചോദിക്കാൻ ചെല്ലുന്നത്. അപ്പം ഇങ്ങനെ ഇത്ര വയലൻസ് ഉണ്ടായ ടൈമിൽ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് ഞങ്ങളുടെ നേരെ ചൂടായി. ഇപ്പം ഞങ്ങൾ കുറച്ച് പേരവിടെ കൂടി നിൽക്കുന്നവരോട് എല്ലാവരോടും ഇവനും ഇവൻ്റെ വൈഫും നല്ല രീതിക്ക് റേസായി. ഇനി രാത്രി ഞങ്ങൾ ഞങ്ങളെ ഗുണ്ടകളെന്ന് പറയുന്നത് ഈ രാത്രി പതിനൊന്നര സമയത്ത് ഇവൻ രണ്ട് ആൾക്കാരായിട്ട് വീടിൻ്റെ മുന്നിൽ വന്ന് ഗുണ്ടായിസം കാണിക്കുന്നതിൽ ചോദ്യം ചെയ്യാൻ പോകുന്ന ഞങ്ങളാണോ ഗുണ്ടകൾ?
സത്യം, ഈ രാത്രി പതിനൊന്നരയ്ക്കാണ് അവന് സർട്ടിഫിക്കറ്റ് എടുക്കാൻ അവന് ഗീരത്തുണ്ടാക്കാൻ അവിടെ വന്നത്. എന്റെ പൊന്നളിയ, നീ വെറും വെടലയാണ്. ഞാനുള്ള കാര്യം പറയാം. ഏത് പ്രശ്നേഷ് അവൻ ഭയങ്കര പ്രശ്നമാണ്. ഇവനെ എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്ത് പണ്ടാരടങ്ങിയ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ പെങ്ങളെ ഇവൻ ചെളിവാരി അടിച്ച് സോഷ്യൽ മീഡിയയിലൊന്ന് പറഞ്ഞില്ലേ, അതോടെ ഇവനെ ഞാൻ എനിക്ക് കാലവരെ അടിക്കാനുള്ള കലിപ്പാണ് എനിക്കുള്ളത്. സത്യം സീരിയസിൽ പറയാം. നാട്ടുകാരുടെ മുന്നിലൊക്കെ നിന്നും കൊണ്ട് സ്വന്തം അമ്മയും പെങ്ങളെയൊക്കെ എനിക്ക് വയ്യ. അവനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് മൊത്തത്തിൽ എടുത്ത് അടിക്കാൻ തോന്നുന്നുണ്ട്. സത്യം ഉള്ള കാര്യം ഞാൻ എനിക്ക് അങ്ങനെ ആ ഒരു മൈൻഡ് സെറ്റാണ് വന്നത്. പ്രത്യേകിച്ച് അവന്റെ പെങ്ങളവൻ പറഞ്ഞ സ്ഥിതിക്ക് ഇവനൊരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഒരിക്കലും ആ പെങ്ങൾക്ക് ഇവനൊരു ചേട്ടനായിട്ടും ആ അമ്മയ്ക്കൊരു മകനായിട്ടും ഇവനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നിനക്ക് ഫോർച്യൂണർ എടുക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നീ ഒരു ഓൾട്ടോ എങ്കിലും എടുക്കണം കേട്ടാ. കാരണം നടക്കട്ടെ നടക്കട്ടെ. പെങ്ങളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരമനാറിക്കെതിരെ കേസ് കൊടുക്കണം. അതുപോലെ അമ്മയടുത്തും എനിക്ക് പറയാനുള്ള ഈ നാറിക്കെതിരെ കേസ് കൊടുക്കണം. മോനൊന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ മോളുടെ ജീവിതം വരെ തൊലയ്ക്കുന്ന സാധനമാണ് അവൻ സോഷ്യൽ മീഡിയയിലൊന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇട്ടണം. ബൈ.